അതെ എന്റെ സാറേ, മാഷേ, അതേത് ഇപ്പൊ ഈ ചില ഓഫീസർമാർക്ക് എല്ലാ കാര്യങ്ങളും നടത്തും നമ്മളെ പോലെയുള്ള കൂട്ടർ വേണമെന്നാ പറയുന്നത്. അവര് പറയുമ്പോ പിന്നെ നമ്മൾ കേൾക്കാതിരിക്കാൻ പറ്റും? അയ്യോ മാഷ്ക്കെന്നെ വിശ്വാസമില്ല മാഷേ. മാഷ് ഇത്ര ഭാഗത്താണ്. എന്താ മാഷ ഇങ്ങനെ? സാക്ഷാൽ ദൈവം തമ്പുരാൻ നടന്നു പോകാൻ പോലും സാധിക്കാത്ത വഴിയുണ്ടല്ല, അത് പോക്ക് വരെ നടത്തിയാളാ ഈ മത്തായി. ഈ മത്തായി പാവാണേ, വെറും പാവം. ആ അതേന്ന് ചെടി നട്ടാൽ തുഹിക്കാത്ത ചതുപ്പില് നാല് നില ബിൽഡിങ് പൊന്തിക്കാൻ ഈ മത്തായി വിചാരിക്കണം. മൂലക്കിട്ട വണ്ടി നിരത്തിലിറക്കണം. അതേന്ന് ഈ റോഡ് പണിയുന്ന ചില കോൺട്രാക്ടർമാരെ ചില ഓഫീസർമാരുമായി ബന്ധിപ്പിക്കാനും ഈ മത്തായി വേണം. ആന്നേ ആന്നേ. അപ്പോ ഇരിക്കാമോ ഇരിക്കണോ സന്തോഷിക്കണോ എന്ന് പറയാൻ ഞാൻ വരട്ടെന്ന്. അയ്യോ
അല്ല, ഇതാര് മത്തായിച്ചാ? എന്തുണ്ട് ഈ ഭാഗത്തൊന്നും കാണുന്നില്ലല്ലോ.
എന്റെ സാറേ, ഈ പാവം മത്തായി ഇവിടെ തന്നെ ഉണ്ട്.
എന്താ മത്തായിച്ചാ, മറ്റേ കാര്യം നടന്നാല് എന്റെ കാര്യം നിങ്ങൾ മറന്നേക്കല്ലേ.
എന്താ സാറേ നിങ്ങളിങ്ങനെ ചങ്കിക്കൊള്ളുന്ന വർത്താനം പറയുന്നത്?
നിങ്ങൾ ആ ഡയലോഗല്ലാണ് വെച്ചേ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ആ കാര്യം നടന്നു പോയതിനു ശേഷം എന്നെ വിളിച്ചില്ല നിങ്ങള്? ഇല്ലല്ലോ.
ഈ എന്റെ സാറേ, അതെല്ലാം അങ്ങ് അങ്ങ് സേഫായി വെച്ചിട്ടുണ്ട്. അതെ, ചില ആൾക്കാർ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടെന്നാ പറയുന്നത്. അതെല്ലാം ഒരു അവസരത്തിന് ഒത്തിച്ച് ഞാൻ ഇങ്ങോട്ട് എത്തിച്ചേരൂ.
അതൊന്നും എനക്ക് കേക്കണ്ട. നിങ്ങള് എന്താ എല്ലാരോടും പറയല്, ഈ പിയൂണടക്കം മേലോട് എല്ലാവർക്കും പൈസ കൊടുത്താലേ നടക്കുന്നല്ലേ? അപ്പൊ എന്റെ കൊടുത്തു
അത് അതെല്ലാം അങ്ങ് തരാന്നേ സാറെന്താ കാര്യം കാര്യം
എനക്ക് കിട്ടാനല്ല കിട്ടിയില്ലെങ്കിൽ ഞാൻ മത്തായിനും പരിചയം അങ്ങേക്ക് വരും.
അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല സാറേ. സാറ് ധൈര്യമായി പോരുവാ.
എന്നാ ശരി, ഞാൻ ചായ വാങ്ങിത്തരാം.
ഈ സാറിന്റെ ഒരു കാര്യം. ശവം എലനാക്കിപ്പട്ടിയുടെ ചെറനിക്ക് പട്ടി തെണ്ടി ആകെ ആ മൂട് കളഞ്ഞ്. അയ്യോ മാഷേ, അതിവിടെ ഒരു തമാശ പറഞ്ഞതല്ലേ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാ, മാഷ സന്തോഷമെല്ലാം എന്റെ കീശ മറി അങ്ങ് തരണം. ഞാനതങ്ങെടുത്ത് ചില ഉദ്യോഗസ്ഥന്മാർക്ക് ആ സന്തോഷം ഇങ്ങനെ പകുത്ത് പകുത്ത് കൊടുക്കും. അവര് സന്തോഷിച്ചാലല്ലേ കാര്യം നടക്കൂ. അപ്പോ എന്നെയും ഒന്ന് സന്തോഷിപ്പിക്കണം കേട്ടാ.
അതേ അതെ മാഷേ, പേരിന് പേരിനൊരു അപേക്ഷ നിങ്ങൾ അവിടെ കൊടുത്തു വെച്ചാ മാത്രം മതിയെന്നേ. ഈ മത്തായി പാവാതെ എന്ന് വെച്ച് ഞാൻ വിചാരിച്ച ചില ഉദ്യോഗസ്ഥന്മാർ വീഴും കേട്ടാ. ഞാനൊന്ന് വിരൽ ഞൊടിച്ചാ വീഴാത്ത ഉദ്യോഗസ്ഥന്മാരുണ്ടാ? എന്റെ മാഷേ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഞാൻ അഞ്ചാം ക്ലാസ് വരെ പോയിട്ടുള്ളൂവെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ പോലെ ഞാൻ ജീവിക്കുന്നില്ല. എന്താ കാരണം? ഏ ഇതിനെല്ലാം കാരണക്കാരാരാ? നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ തന്നെയാ. അപ്പോ പറഞ്ഞ പോലെ എനക്ക് കുറച്ച് ധൃതിയുണ്ട് കേട്ടാ. അതെ, ചില രണ്ട് കസ്റ്റമേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അവര് തന്നെയാണെന്നാണ് എനിക്ക് സംശയം. ഞാൻ പിന്നീട് വിളിക്കാം കേട്ടോ. സാറ് പറഞ്ഞ പോലെ മുണ്ട് കള്ളിഷേർട്ട്. അതെ, മത്തായി.
മത്തായ നിങ്ങൾ മത്തായി കണ്ടെങ്കിൽ ഞാൻ എന്താ വേണ്ട? മത്തായിന്റെ വീട്ടിൽ പോയി കണ്ടോ സാർ?
ഏ അങ്ങനെയല്ല, മധ്യസ്ഥൻ മത്തായി.
ആ സാറ് പറഞ്ഞ മത്തായി.
അത് തന്നെ. ഏയ് തകര വണ്ടി റോട്ടിലിറക്കണം. ഏ ഈ പാടില്ലാത്ത സാധനത്തിന് ലൈസൻസ് വേണം. എന്തിന്? രേഖ വരെ മാറ്റി എഴുതണ. ഏ കൈരേഖയല്ല കേട്ടാ. ഇതിനെല്ലാം ഈ പാവം മത്തായി വിചാരിക്കണം.
അല്ല മത്തായിച്ച, ഇതൊക്കെ പിടിച്ചാ പ്രശ്നാവൂലേ?
ഏ ആരാ? എന്താ? ഏ ഇവിടെ ഇത് ഇത് ഇതിനു മുമ്പ് കണ്ടില്ലല്ലോ.
അല്ല മത്തായി, ഇതേ ഇതെന്റെ സുഹൃത്താ.
ഏ ഏ സുഹൃത്തായാലും ശരി ആരായാലും ശരി, ആ കാര്യം മനസ്സിലാക്കണോ. ഈ മത്തായി എന്ന് ശരിക്കും നിങ്ങൾക്ക് അറിയില്ല. അറിയണ്ടേ? ഏ മരിച്ച് സ്വർഗം പോകിയ സക്കറിയ സാറിനെ ഉയരോടെ രജിസ്റ്റർ ഓഫീസിൽ എത്തിച്ച് തീരാധാരം തീർത്ത് രമേശൻ നാർക്ക് വിറ്റതാരാ? ഈ പാവം മത്തായി. നികുതി അടക്കാൻ പാടില്ല പോക്കുവരവ് നടത്തിയത് ഈ മത്തായിയാ.
മത്തായിച്ച, എന്റെ കാര്യം നടന്നാല് ഞാൻ അത്രയാ തരണ്ടേ?
അങ്ങനെ വഴിക്ക് വാ എന്റെ മാഷേ. സാറിന് ഒരു അല്ല ഒരു പത്ത് മതിയാ. പിന്നെ ഒരു കാര്യം പറയണം, സാർ അത്രയും എന്നെ വിശ്വാസമുള്ളതുകൊണ്ടാ എന്നെ ഈ കാര്യം ഏൽപ്പിച്ചത്, അറിയാലോ. അപ്പോ എന്റെ കാര്യമൊന്നും പറയണ്ടല്ലോ, ഞാനൊരു പാവാതെ.
പാവല്ലേ? എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഏ പോകാനാ?
വാ വാ, ഒരു കാര്യം പറയണ മത്തായിച്ച.
എങ്ങോട്ട്? ഏ ചെറുക്ക, കാര്യമല്ല ശരി, പത്താഴ്ച ശരിക്കും അറിയില്ല. ആ
ഓ, തന്നെ പോലുള്ള ആളുകളാ ഈ നാടിന്റെ ശാപം. സാധാരണക്കാരനെ നശിപ്പിച്ചേ ഇവിടെ കച്ചവടം നടത്തുന്ന തന്നെ പോലുള്ള ആളുകളാ ഈ നാടിന്റെ ശാപം. നിന്നെ പോലുള്ള ആളെ പിടിക്കാനാണ് വിജിലൻസിന്റെ കുപ്പായിട്ട് ഞങ്ങളുള്ളത്. നടക്കണം അങ്ങോട്ട്.
വിജിലൻസാ?
എടാ,
ഏ, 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 എന്താ പ്രശ്നം? എന്താ പ്രശ്നം അവിടെ? ഏ?
എന്റെ കേണൽ സാറേ, ഇവരെന്നെ പിടിക്കാൻ വന്നിരിക്കുന്നു.
എന്തിന്? എന്താണ്? എന്താ പ്രശ്നം?
അതന്നെ ചോദിക്ക് ചോദിക്ക് ചോദിക്കുങ്ങള് ചോദിക്ക് ചോദിക്കണോ?
എന്റെ രാജേട്ടൻ നിങ്ങൾക്കറിയില്ലേ, ഞാൻ എത്ര കാലമായി ആ ലേഖ ശരിയാക്കാൻ വേണ്ടി ഓഫീസിൽ കയറി ഇറങ്ങുന്നു.
ആ.
എന്റെ നടന്നിട്ട് കാലിൽ ചെരുപ്പ് തരുന്നു. മൂന്ന് പ്രാവശ്യം നടത്ത് എന്നോട് ചോദിച്ച പത്തായിരം റുപ്യ എന്നോട് ചോദിച്ചു.
അത്
അതിനും വേണ്ടി വന്നാ ഈ കാലം മത്തായി.
ഇവനാണോ? ഇവനാണോ
ഇവൻ തന്നെ, ഇവൻ തന്നെ.
കൊടുക്കരുത്, അഞ്ച് പൈസ കൊടുക്കരുത്. ഇവനെ പോലെയുള്ള ആളുകൾക്ക് നമുക്ക് എളുപ്പത്തിൽ കാര്യം നടത്താൻ വേണ്ടി നമ്മളല്ലേ പണം വെച്ചു കൊടുക്കുന്നത്.
കൈക്കൂലി വാങ്ങുന്നവൻ അഴിമതി നടത്തുന്നവരെല്ലാം ഒരു കാരണം നമ്മളെ ആരും പിടിക്കൂല.
ആ, അത് ശരിയാ, സാറിപ്പോ പറഞ്ഞത് ശരിയാ. നിങ്ങൾക്കറിയില്ലേ നമ്മളെ പ്രകാശം അറിയില്ലേ? നിങ്ങൾക്കറിയില്ലേ നമ്മളെ ഓഫീസർ പ്രകാശ്? എനിക്കറിയില്ലേ?
പിന്നെ നമ്മളെ പ്രകാശൻ സാറ്.
ഓ, എന്തായിരുന്നു നഗരിപ്പ്! നാട്ടിലെ അമ്പല കമ്മിറ്റീന്റെ പ്രസിഡന്റ്, വായനശാലേന്റെ സെക്രട്ടറി. എന്നിട്ടോ എന്തോ ഒരു ചെറിയ കാര്യത്തിനല്ലേ അയ്യായിരം രൂപ പാവത്തിനെടുക്കുന്നു കൈക്കൂലി വാങ്ങിക്കുമ്പോ വിജിലൻസ് പിടിച്ചേ ജയിലിൽ കിടന്നില്ലേ? ഓന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്താ? പാവങ്ങൾ കൂട്ടത്തോടെ ആത്മഹത്യക്ക് ശ്രമിച്ച നമ്മളെ പോലെയുള്ള ആളുകള് ആ കുടുംബത്തിന് കാവൽ നിന്നിട്ടാ അവരെ രക്ഷിച്ചത്. ഇവന്റെ എല്ലാം മോങ്ങല് കാണുന്നില്ലേ? എന്താണ് അവസ്ഥ? ആ അവനെ പോലെയുള്ള ആളുകളെ നമ്മൾ ഒരു ഒരു കാലത്ത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള ആളുകളാണ് നമുക്ക് ദോഷം. ഏ ആ ചങ്ങായിന്റെ കാര്യമല്ലേ നാടായ നാട് പത്രത്തിലും ചാനലിലും ഒക്കെ വാർത്ത വന്ന് ഫോട്ടോ അടിച്ചു വന്ന് അപമാനം കൊണ്ട് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റുമോ? പാടിച്ച് കൈ വക്കീൽ ഫീസ് വേണം ഇത്ര കേസുകൾക്ക്. അതിന് പൈസ ഇല്ലാണ്ട് നാട്ടിൽ ഇങ്ങനെ കൈ വാട്ടി നടക്കുക. എന്നിട്ടോ എന്നിട്ടെന്താ അവസ്ഥ? അവന്റെ മോളെ കല്യാണം മുടങ്ങി, അതറിയില്ലേ നിങ്ങള്? ഓന്റെ മോളെ കല്യാണം അടക്കം മുടങ്ങിപ്പോയി. ഇവനെ പോലെയുള്ള ആർത്തി പണ്ടാരങ്ങളാണ് മര്യാദയ്ക്ക് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ നേരെ പേര് ദോഷം ഉണ്ടാക്കുന്നത്. മുപ്പത് കൊല്ലം അതിർത്തിയിൽ ജോലി ചെയ്തൊരു പട്ടാളക്കാരനല്ല ഇവൻ. ഇവനെ പോലത്തെ അന്നേരം കിട്ടിയിട്ട്
സാറേ, അന്നെ വെറുതെ വിടണം സാറേ.
നിന്നെ വെറുതെ വിടാ,
ഞാൻ പാവം മത്തായി അല്ലേ സാറേ?
ആ നിന്നെ വെറുതെ വിടാ, നിന്നെ വിടാ നേരെ ജയിലിലേക്ക്. അതിന് കുറച്ച് തെളിവ് കൂടി കിട്ടാൻ. എന്നിട്ട് നിന്റെ ഓഫീസർമാരെ നമ്മളെ ചേർക്കുന്നുണ്ട്.
എന്താ എന്ത് കാര്യം?
ആരൊക്കെ ഒരു കാര്യം പറയാനുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, എല്ലാവരും ചോദിക്കട്ടെ. ഞാനെന്തെങ്കിലും തന്നാലും എന്നെ വിടാൻ പറ്റുമോ?
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇവിടെ ഇപ്പോ വിജിലൻസ് നമ്മുടെ ഈ ഓഫീസിൽ നിന്ന് അഴിമതിക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരു ഏജന്റിനെ ഉദ്യോഗസ്ഥരുമായിട്ട് കണക്ട് ചെയ്തിട്ട് അഴിമതി നടത്തിക്കൊടുത്ത് പിന്നെ കാര്യങ്ങൾ നടത്തിക്കൊടുക്കുന്ന ഒരു ഏജന്റിനെ ഇപ്പോൾ വിജിലൻസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന രംഗമാണ് കണ്ടത്. വിജിലൻസ് ഒരുപാട് ദിവസങ്ങളായി ഈ ഏജന്റുമായിട്ട് ഒരു നിരീക്ഷണത്തിലാണ്. ഏജന്റുമായി ബന്ധപ്പെടുന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെ കുറെ ദിവസങ്ങളായി വിജിലൻസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഈ ഓഫീസിൽ തന്നെ ഇനിയും ഉദ്യോഗസ്ഥര് ഒരുപാട് പിന്നെ അഴിമതിക്ക് കൂട്ടുനിൽക്കുകയും ക്രമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തി നടത്തുകയും ചെയ്തിരുന്ന ഒരുപാട് ഉദ്യോഗസ്ഥർ നിരീക്ഷണത്തിലുണ്ട്. അതിൽ ചിലർ ഉടൻ തന്നെ പിന്നെ അറസ്റ്റ് ചെയ്യപ്പെടും എന്നാണ് വിജിലൻസ് ഡി വൈ എസ് പി നമ്മളെ അറിയിച്ചിരിക്കുന്നത്. വിജിലൻസ് അറസ്റ്റ് നടപടികൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ വലിയൊരളവോളം ബാധിച്ചിരിക്കുന്ന ഒരു വൈറസാണ് അഴിമതി. അത് രാജ്യത്തിന്റെ പൊതു സംവിധാനത്തെ ആകെ തന്നെ, നമ്മുടെ നിയമ സംവിധാനത്തെ ആയാലും പൊതു സംവിധാനത്തെ ആയാലും സർക്കാർ സംവിധാനങ്ങളെ ആയാലും അത് ഒരു ക്യാൻസർ പോലെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഈ വിഷയം ഇപ്പോൾ ഈ ഈ സംഭവത്തിലൂടെ ഒന്നുകൂടി വ്യക്തമാവുന്നത്. അഴിമതിയും ഉദ്യോഗത്തിലെ ക്രമക്കേടുകളൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതെ ആവേണ്ടതുണ്ട്. പ്രതിവർഷം കോടാനിക്കോടി രൂപയാണ് അഴിമതിയിലൂടെ നമ്മുടെ പൊതു ഖജനാവിന് നഷ്ടം വരുന്നത്. അത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കാണ്. അതുപോലെ തന്നെ വർഗീയതയും ഭീകരവാദവും അത് എങ്ങനെയാണോ സാധാരണ മനുഷ്യന്മാരുടെ ജീവിതത്തെ താറുമാറാക്കുന്നത്, അത് അത് അതുപോലെ തന്നെയാണ് അഴിമതി ഈ ദുരിത അവശ വിഭാഗങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കുന്നത്. അഴിമതിയിലൂടെ ഈ സാമൂഹ്യമായിട്ടുള്ള സാമൂഹ്യമായി ഉന്നതിയിലുള്ള അല്ലെങ്കിൽ സ്വാധീനശേഷിയുള്ള വർഗം അഴിമതിയിലൂടെ നേട്ടങ്ങൾ കൊയ്യുമ്പോൾ അവശതയും അല്ലെങ്കിൽ ഈ അവശ വിഭാഗം അവർക്ക് വേണ്ടത്ര പിന്നെ അവർക്ക് അശക്തരാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം അവർക്ക് അവസര നഷ്ടം ഉണ്ടാവുന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ മനുഷ്യർക്കിടയിൽ ഈ പൊതു ഈ സാമാന്യ മനുഷ്യർക്കിടയിൽ പൊതു സംവിധാനത്തിലും ഭരണ സംവിധാനത്തിലും നിയമ സംവിധാനത്തിലൊക്കെ അവിശ്വാസം വളരെ കൂടുതൽ വരാനുള്ള അവിശ്വാസം, വിശ്വാസ്യത നഷ്ടം ഈ സംവിധാനങ്ങളോടൊക്കെ ഉടലെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അഴിമതിയാണ്. അഴിമതിയുമായി ബന്ധപ്പെട്ട നമ്മുടെ ഈ വിജിലൻസിന്റെ ബോധവൽക്കരണ പരിപാടികളൊക്കെ ആയിട്ട് പൊതുസമൂഹം എന്നുള്ള രീതിയിൽ നമുക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. വലിയ ഒരു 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 സുതാര്യവും ചലനാത്മകവുമായ ഒരു ഭരണ അല്ലെങ്കിൽ ഒരു സർക്കാർ സംവിധാനം ഈ രാജ്യത്ത് ഈ സമൂഹത്തിൽ നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുവേണ്ടി നമുക്ക് ഈ ഈ സംവിധാനമായിട്ട് വിജിലൻസുമായിട്ട് സഹകരിക്കണം എന്നുള്ളത് മാത്രമാണ്, ഈ കൈകോർത്ത് മുന്നോട്ട് പോകണം എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ടീം വിജിലൻസിന് വേണ്ടി രാജേഷ്.